പ്രിയമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. ദുഃഖകരമായ ഒരു സത്യം ഇന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. രക്ഷപ്പെടുന്നവർ ചുരുക്കമാണ്. രക്ഷിക്കപ്പെടണം, രക്ഷയുടെ മാർഗത്തിലൂടെ നടക്കണം, നിത്യജീവൻ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? എന്നാൽ ഇന്ന് കർത്താവ് വളരെ സങ്കടത്തോടെ പറയുകയാണ്, രക്ഷപ്പെടുന്നവർ ചുരുക്കം. രക്ഷിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് മൂന്ന് വായനയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവ് ആഗ്രഹിച്ചു എല്ലാ ജനതകളെ ഒരുമിച്ച് കൂട്ടുവാൻ, സകല ഭാഷകൾ സംസാരിക്കുന്നവരെ അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ പലരും മടി കാണിച്ചു എന്ന് ഏശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാ ജനതകളെയും നിന്ന് നമ്മെ വേർതിരിച്ച് പ്രത്യേകമായി തിരഞ്ഞെടുത്ത ദൈവം ആഗ്രഹിക്കുന്നത് നാം ഓരോരുത്തരും സർവരുടെയും രക്ഷ ആഗ്രഹിക്കണമെന്നും സങ്കീർത്തനത്തിൽ പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് കർത്താവിൻ്റെ കാരുണ്യത്തെയും വിശ്വസ്തയും അറിയിക്കണമെന്ന്. എന്നാൽ പലപ്പോഴും ആ വിളി കേൾക്കുവാൻ പലർക്കും സാധിക്കുന്നില്ല എന്ന തിരുവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കും. എബ്രായക്കാർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് സ്നേഹിക്കുന്നവർക്ക് ശിക്ഷണം നൽകും. ചില ശിക്ഷണങ്ങളൊക്കെ നല്ലതാണ്, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലുമൊക്കെ. ഈ ശിക്ഷണമാണ് പലപ്പോഴും പലരെയും തെറ്റ് നേർവഴിയിലേക്ക് നയിക്കും. ഇന്നത്തെ സ്കൂളുകളിലേക്ക് നോക്കുക, വീടുകളിലേക്ക് നോക്കുക. വഴക്ക് പറയാൻ പറ്റത്തില്ല, തിരുത്താൻ പറ്റത്തില്ല, ശിക്ഷണം നൽകാൻ പറ്റില്ല, തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യം. ഭയപ്പെട്ട് പോകുന്ന മാതാപിതാക്കൾ, ഭയപ്പെട്ടൊന്നും ചെയ്യാതെ കുട്ടികളെ തിരുത്താതിരിക്കുന്ന അധ്യാപകർ, തിരുത്തിയാൽ അവർ ക്രൂരന്മാരാണെന്നും പോലീസിൻ്റെ നടപടി നേരിടേണ്ടി വരുമെന്നുള്ള അവസ്ഥകൾ, ഇതെല്ലാം ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്നതാണ്. എന്നാൽ കർത്താവ് പറയുന്നുണ്ട്, നീ ശിക്ഷണത്തെ നിസ്സാരമായി കരുതരുത്, ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകരുത്. നിന്നെ സ്നേഹിക്കുന്നവരാണ് നിനക്ക് ശിക്ഷണം നൽകുവാൻ ആഗ്രഹിക്കുന്നത്, നിന്നെ മക്കളായി സ്വീകരിക്കുന്നവരാണ് നിന്നെ പ്രഹരിക്കുന്നത്. നീ നന്നായി വരണം, നേരിൻ്റെ പാതയിലൂടെ നടക്കണം, സന്തോഷപൂർവ്വം ശിക്ഷണത്തെ സ്വീകരിച്ചുകൊണ്ട് അല്പസമയത്ത് അത് വേദനാജനകമായി തോന്നാമെങ്കിലും ആത്യന്തികമായ നന്മയാണത് ലക്ഷ്യം വയ്ക്കുന്നതെന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ബോധ്യം പലപ്പോഴും ഇല്ലാത്ത പോകുന്നത് കൊണ്ടാണ് ശിക്ഷിച്ചവനെ വെറുക്കുന്നത്, അവനെ പീഡിപ്പിക്കുന്നത്, സമൂഹം ഒന്നു ചേർന്ന് അവനെ ഇല്ലാതാക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നത്. കർത്താവ് പറയുന്നുണ്ട്, ജീവൻ നൽകുവാനും നിത്യമായ ജീവൻ നൽകുവാനും ആണ് അവിടെ നിന്ന് വന്നത്. അവിടെ നിന്ന് ശിക്ഷണങ്ങൾ ഏറ്റുവാങ്ങി നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തു. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായ ആറാമത്തെ വാക്യത്തിൽ പറയുന്നത്, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലെത്താൻ പറ്റില്ല. അത്രത്തോളം ശിക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ കർത്താവ് തൻ്റെ ജീവിതത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ച് നമുക്ക് വേണ്ടി അടികളേറ്റു. അതിലൂടെയാണ് രക്ഷ കടന്നു വന്നത്. അല്പം സഹനം, അല്പം ശിക്ഷണം, അല്പം കുരിശിൻ്റെ വഴികൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ നന്നായി നയിക്കുന്നതിന് നമുക്ക് സാധിക്കും. കർത്താവിൻ്റെ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരാൾ വന്ന് ചോദിക്കുകയാണ്, കർത്താവ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകർ പ്രവേശിക്കാൻ ശ്രമിക്കുന്ന അവർക്ക് സാധിക്കില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ തുറന്നു തരണമേ എന്ന് പറഞ്ഞാൽ വാതിൽ മുട്ടിയാൽ പോലും അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്ന് വരുന്നുവെന്ന് എനിക്കറിഞ്ഞൂടാ. ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ശ്രദ്ധ ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. റോഡിലൊക്കെ എഴുതി വച്ചേക്കുന്ന കണ്ടിട്ടില്ലേ, സ്പീഡ് ത്രിൽസ് ബട്ട് കിൽസ്. അതുകൊണ്ട് ശ്രദ്ധ ഇല്ലാത്ത ജീവിതം മരണത്തിലേക്ക് നയിക്കുന്നു. ത്രില്ലുണ്ടാകാം, പക്ഷേ ആ സ്പീഡ് എങ്ങോട്ടാണെന്നുള്ളതും എന്തിനു വേണ്ടിയാണെന്നുമുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. നമ്മൾ സ്വർഗരാജ്യത്തിൽ പുറന്തള്ളപ്പെടാതിരിക്കുവാൻ, ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ നമ്മുടെ ജീവിതത്തെ നയിക്കുവാൻ ദൈവം നൽകുന്ന സാഹചര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന എല്ലാവരും രക്ഷയിലേക്ക് വരികയില്ല. നിങ്ങൾ ദിവസവും പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആത്മാർത്ഥതയില്ലാത്ത പ്രാർത്ഥനയും പരിത്യാഗങ്ങളും ഒന്നും ദൈവം സ്വീകരിക്കില്ല. മുൻപന്മാർ പലരും പിൻപന്മാരും പിൻപന്മാർ പലരും മുൻപന്മാരുമാകുന്നതിൻ്റെ കാരണം അതുതന്നെയാണ്. അതുകൊണ്ട് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായി നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമെന്നാണ് ഇവിടെ.
അതുകൊണ്ട് പുറന്തള്ളപ്പെടാതിരിക്കുവാൻ, ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ജീവിക്കുവാൻ നിങ്ങളെ ഈ കർത്താവിൻ്റെ ദിവസത്തിൽ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വഴിയെ നടക്കുവാൻ, കർത്താവിൻ്റെ കൃപകൾ നേടുവാൻ, കർത്താവ് നൽകുന്ന ശിക്ഷണങ്ങളൊക്കെ സ്വീകരിക്കുവാൻ, മക്കളെ ശിക്ഷണത്തിൽ വളർത്തുവാൻ, ശിക്ഷണം ലഭിക്കുമ്പോൾ അത് നമ്മളെ തള്ളിക്കളഞ്ഞതിനടയാളമല്ല, നമ്മളെ രക്ഷിക്കാനുള്ള പദ്ധതിയാണെന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.